ദഹാദിന്റെ ആറാമത്തെ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കണ്ടത് ആനന്ദ് മറിയുമായി എങ്ങോട്ടേക്കോ രക്ഷപ്പെടാനുള്ള പ്ലാൻ ഇടുന്നതാണ്. അടുത്ത സീൻ സിന്ദൂരയ്ക്ക് ബോധം വന്നിരിക്കുന്നു. സിന്ദൂരയുടെ ഹസ്ബൻഡ് വന്ന് അവളെ സമാധാനിപ്പിക്കുന്നു. താൻ എല്ലാം മനസ്സിലാക്കിയെന്ന് അയാൾ പറയുന്നു. നിന്റെ കൂടെ എന്ത് വന്നാലും ഞങ്ങൾ ഉണ്ടാകും, നീ സ്വയം ഇങ്ങനെ ശിക്ഷിക്കരുതെന്നും അയാൾ പറയുന്നു. അത് കേട്ടപ്പോൾ അവളാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ആരാണ് നിങ്ങളോട് ഇത് പറഞ്ഞതെന്ന് അവൾ ചോദിക്കുന്നു. അച്ഛനാണെന്ന് അവൻ പറയുന്നു. ഇവിടെ പോലീസും വന്നിരുന്നു. നീ പോലീസിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് അവൻ പറയുന്നു. പക്ഷേ അവളാകെ വയലന്റ് ആവുകയാണ്. താൻ ഇതിനെക്കുറിച്ച് ആരോടും സംസാരിക്കില്ലെന്ന് അവൾ പറയുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് പുറത്തു വന്നത്, ഇനി എനിക്ക് അതിനൊന്നും ആവില്ലെന്ന് അവൾ പറയുന്നു. ഈ സമയം അഞ്ജലിയും ദേവിലാലും ശിവയെ ചോദ്യം ചെയ്യുകയാണ്. ആദ്യം കൊന്നത് നീയാണെന്ന് സമ്മതിക്കാൻ അവർ പറയുന്നുണ്ട്. ഞാൻ രാത്രി മുഴുവൻ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു, പിന്നെ എങ്ങനെയാണ് എന്റെ വിരലടയാളം ആ കുപ്പിയിൽ വരുന്നതെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫോറൻസിക് റിപ്പോർട്ടാണ് തെറ്റെന്ന് ദേവിലാൽ അവനോട് ചോദിക്കുന്നു. ആ പെൺകുട്ടികളുടെ എല്ലാം ഫോട്ടോ അവിടെ നിർത്തിയിട്ട് ഇവരെയൊന്നും നിനക്ക് അറിയില്ലേ എന്നും അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ശിവയ്ക്ക് ആരെയും അറിയില്ലല്ലോ. തനിക്ക് ഇവരാരെയും അറിയില്ലെന്ന് ശിവ പറയുന്നു. നിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് ഞങ്ങൾക്ക് സൈനൈഡ് കിട്ടിയെന്ന് ദേവിലാൽ പറയുന്നു. അതെല്ലാം സ്വർണ്ണപ്പണിക്കാരുടെ കയ്യിലും കാണില്ലേ, അത് വെച്ചിട്ടാണോ എന്ന് ശിവ തിരിച്ചു ചോദിക്കുന്നു. ആ പെൺകുട്ടികൾ മരിച്ച തീയതികൾ കാണിച്ച് ഈ ദിവസങ്ങളിൽ നീ എവിടെയായിരുന്നു എന്ന് അവർ ചോദിക്കുന്നു. ഇതൊക്കെ ഞാനിങ്ങനെ ഓർത്തു വെക്കാനാണെന്ന് ശിവ ചോദിക്കുന്നു. ഞാൻ എന്റെ കടയിലല്ലാതെ വേറെ എങ്ങോട്ടേക്കും പോകാനില്ലെന്നും അവൻ പറയുന്നു. നീ സത്യം പറയുന്നത് വരെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് ദേവിലാലും അഞ്ജലിയും അവന്റെ അടുത്തുനിന്ന് പോകുന്നു. അവൻ ഇത് ചെയ്തിട്ടില്ല എന്ന് അവിടെ ഒച്ചയിട്ട് പറയുന്നുണ്ട്. കൈലാഷിന്റെ വൈഫിന്റെ അമ്മ അവനെ ഫോൺ ചെയ്യുന്നുണ്ട്. അവൻ ആദ്യം അത് എടുക്കുന്നില്ലെങ്കിലും രണ്ടാമത് കോള് വന്നപ്പോൾ അവനത് എടുക്കുന്നു. അവൻ ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഇല്ല സംസാരിക്കാൻ. പക്ഷേ അവന്റെ വൈഫിന്റെ അമ്മ അവനോട് ഇന്നവർ ഒരു ടെസ്റ്റിന് പോയി എന്നും അത് അത്ര നല്ല റിസൾട്ട് അല്ല എന്നും പറയുന്നു. ഇനി കൂടുതൽ ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനത്ര നല്ലതായിട്ടല്ല കാണുന്നത്, അതുകൊണ്ട് നീ കൂടെ ഒന്ന് കൂടെ പോകാമോ എന്ന് അമ്മ ചോദിക്കുന്നു. പക്ഷേ തനിക്കിന്ന് വരാൻ കഴിയില്ല എന്ന് കൈലാഷ് പറയുന്നു. വൈകുന്നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുക്കാമെന്ന് അമ്മ പറയുന്നു. നീ എങ്ങനെയെങ്കിലും വരാനും അവർ പറയുന്നുണ്ട്. താൻ നോക്കാമെന്നും ഉറപ്പ് പറയുന്നില്ല എന്നും കൈലാഷ് പറയുന്നു. അവൻ ഒട്ടും തന്നെ പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല. അവനെ അൽത്താഫിനെ കടത്തിക്കൊണ്ടുപോയ ആ C C T V footages നോക്കുകയാണ്. അത് നോക്കി വന്നപ്പോഴാണ് അഞ്ജലിയും ദേവിലാലും അവളുടെ ബുള്ളറ്റിൽ അവിടുന്ന് കടന്നു പോകുന്നത് അവൻ കാണുന്നത്. അവന് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടുന്നു. അഞ്ജലിയും ദേവിലാലും കൂടെയാണ് അൽത്താഫിനെ രക്ഷിച്ചതെന്ന് അവന് മനസ്സിലാകുന്നു. അവൻ അപ്പോൾ തന്നെ എസ് പിയെ വിളിക്കുന്നു. എന്നിട്ട് അൽത്താഫിന്റെ കേസിൽ ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. ഫോണിലൂടെ പറയാൻ കഴിയില്ല, സെൻസിറ്റീവായ കാര്യമാണ്, താൻ നേരിട്ട് വന്ന് കാര്യം പറയാമെന്നും അവൻ എസ് പിയോട് പറയുന്നു. ഈ സമയം അഞ്ജലി കൈലാഷിനോട് ഈ പെൺകുട്ടിയിൽ മരിക്കുന്ന ദിവസം ശിവ കടയിലായിരുന്നുവെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ സി സി ടി വി പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. കൈലാഷിനോടും അവളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയുന്നു. പക്ഷേ എസ് പിയുമായി തനിക്ക് അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് പോകാൻ പോകുന്നു. അഞ്ജലി ഇത് കേട്ടപ്പോൾ അവനെ കളിയാക്കുന്നു. ഓ, പ്രമോഷന്റെ കാര്യമല്ലേ, വേഗം ചെല്ലാനും അവൾ പറയുന്നു. ഇത് കേട്ടപ്പോൾ കൈലാഷിന് ദേഷ്യം വരുന്നു. ഞാൻ നിന്റെ സീനിയർ ആണ്, എന്നോട് കുറച്ച് ബഹുമാനം കാണിക്കാൻ അവൻ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നോട് ക്ഷമിക്കാൻ അവൾ പറയുന്നു. കൈലാഷ് എസ് പി ഓഫീസിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം അവനാകെ ഡിസ്റ്റർബ്ഡ് ആണ്. അവൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പകുതി വഴി എത്തിയപ്പോൾ അവൻ അവന്റെ സ്കൂട്ടർ നിർത്തുന്നു. അവനാകെ തളർന്നിട്ടുണ്ട്. അവൻ അവിടെ ഇരുന്ന് താൻ ചെയ്യാൻ പോകുന്നതിനെ കുറിച്ച് ഒന്നുകൂടെ ആലോചിക്കുന്നു. അവൻ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അവൻ എസ് പി ഓഫീസിലെത്തി. എന്താണ് ന്യൂസ് എന്ന് എസ് പി അവനോട് ചോദിക്കുന്നു. പക്ഷേ അവൻ അഞ്ജലിയുടെയും ദേവലാലിന്റെയും കാര്യം എസ് പിയോട് പറയുന്നില്ല. താൻ അറിഞ്ഞ കാര്യം തെറ്റായിരുന്നുവെന്ന് അവൻ എസ് പിയോട് പറയുന്നു. ഇത് കേട്ട് എസ് പിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് അവനോട് ദേഷ്യപ്പെടുന്നു. നിനക്ക് പ്രമോഷൻ വേണമല്ലേ എന്നൊക്കെ ചോദിച്ച് എസ് പി അവനോട് ഒച്ചയിടുന്നുണ്ട്. അവൻ എസ് പിയോട് സോറി പറയുന്നു. അവനെ എസ് പി ഓഫീസിൽ നിന്ന് ഇറക്കി വിടുന്നു.
വൈകുന്നേരമായി കൈലാഷിന്റെ ഭാര്യ ക്ലിനിക്കിലിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് കൈലാഷ് വരുന്നു. അവളാകെ ടെൻഷനിലാണ്. അവൻ അങ്ങോട്ടേക്ക് വന്ന് അവളുടെ കൈ പിടിച്ച് അവിടെ ഇരിക്കുന്നു. അവൻ അവളോട് ക്ഷമയും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പരിശോധിച്ചപ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന് അവിടുത്തെ ഡോക്ടർ പറയുന്നു. അത് കേട്ടപ്പോൾ അവന് സമാധാനമാവുന്നു. അവൻ മോണിറ്ററിൽ കൂടെ കുട്ടിയെ കാണുന്നുണ്ട്. എന്തായാലും അവന്റെ മനസ്സാകെ മാറിയിട്ടുണ്ട്. അവന്റെ ഭാര്യയ്ക്കും വളരെ സന്തോഷമായി. അടുത്ത സീനിൽ അഞ്ജലിയും പോലീസുകാരും ആ പെൺകുട്ടികൾ മരിച്ച ദിവസം ശിവ എവിടെയാണെന്ന് സി സി ടി വി നോക്കി മനസ്സിലാക്കുകയാണ്. ആ ദിവസമെല്ലാം തന്നെ അവൻ കടയിലുണ്ട്. അതുപോലെ ശിവയുടെ കോൾ റെക്കോർഡ്സ് പരിശോധിച്ചപ്പോഴും ഈ ഡേറ്റിലെല്ലാം തന്നെ അവന്റെ ഫോൺ മണ്ടാവ് വിട്ട് പോയിട്ടില്ല. പക്ഷേ ഫോൺ വെച്ചത് ഉറപ്പിക്കാൻ കഴിയില്ലല്ലോ. കാരണം കൊല നടത്താനൊന്നും അയാൾ ആ ഫോൺ യൂസ് ചെയ്യാറില്ല. മറ്റു ഫോണുകളാണല്ലോ ഉപയോഗിക്കാറ്. ഈ വിവരം അഞ്ജലി ദേവിലാലിനോട് പോയി പറയുന്നു. ഈ ഡേറ്റുകളിലെല്ലാം തന്നെ ശിവ കടയിലുണ്ടായിരുന്നു. ഇത് കേട്ട് ദേവിലാലിന് ദേഷ്യം വരുന്നുണ്ട്. അവന്റെ വിരലടയാളം ആ കുപ്പിയിലുണ്ടായിരുന്നു, കൂടാതെ അവന്റെ കാറും. പിന്നെ എങ്ങനെ ഇത് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ദേവിലാൽ ചോദിക്കുന്നു. അവന്റെ കാറിൽ നിന്ന് പെണ്ണുങ്ങളുടെ ഫോട്ടോ കിട്ടി. സൈനൈഡും അവന്റെ കടയിൽ നിന്ന് കിട്ടി. അവനല്ലേ ഈ കൊല ചെയ്തതെങ്കിൽ ആ പെണ്ണുങ്ങളുടെ ഫോട്ടോസ് എങ്ങനെ അവന്റെ കാറിൽ നിന്ന് കിട്ടിയെന്നും ദേവിലാൽ ചോദിക്കുന്നു. ഈ തെളിവുകളെല്ലാം നമ്മുടെ മുമ്പിൽ വിളമ്പിയതുപോലെ ഇല്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നു. നമ്മൾ ആനന്ദിനെ അന്വേഷിച്ചു പോയപ്പോൾ ഒരു തെളിവ് പോലും നമുക്ക് കിട്ടിയില്ല. പക്ഷെ ശിവയെ അന്വേഷിച്ചു പോയപ്പോഴോ തെളിവുകളുടെ കൂമ്പാരം തന്നെ. അഞ്ജലിക്ക് ഏകദേശം ഇത് ആനന്ദ് ശിവയെ ഫ്രെയിം ചെയ്യുകയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഒരു സഹോദരൻ തന്റെ സഹോദരനെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമോ എന്ന് ദേവിലാൽ ചോദിക്കുന്നു. ചോരപുരണ്ട കൈകളാണ് അവന്റേത്. അപ്പോൾ പിന്നെ സഹോദരനെയും കൊടുക്കില്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നു. എന്തായാലും ശിവയുടെ പേരിൽ ചാർജ് ഷീറ്റ് എഴുതണ്ട എന്ന് അഞ്ജലി ദേവിലാലിനോട് പറയുന്നു. ചാർജ് ഷീറ്റ് എഴുതാതെ നമുക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിയില്ല എന്ന് ദേവിലാൽ പറയുന്നു. എന്തായാലും നാൽപ്പത്തെട്ട് മണിക്കൂർ നമുക്ക് ശിവയോട് നിർത്താൻ കഴിയും. അതിനകം ഞാൻ പറഞ്ഞെല്ലാം തെളിയിക്കാമെന്ന് അഞ്ജലി പറയുന്നു. എന്തായാലും ഈ സി സി ടി വിയും വിരൽ അടയാളവും വെച്ച് ആരതിയുടെ മർഡർ മാത്രമേ നമുക്ക് തെളിയിക്കാൻ കഴിയൂ. ബാക്കിയുള്ള പെൺകുട്ടികളുടെ പറ്റില്ല. എന്തായാലും എന്തെങ്കിലും കണ്ടെത്തി അവനെതിരെ ചാർജ് ചെയ്യാൻ ദേവിലാൽ പറയുന്നു. അതിനായി വീണ്ടും അഞ്ജലി വന്ദനയെ കാണാനായി അവൾ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടെന്ന് അഞ്ജലി വന്ദനയോട് പറയുന്നു. പക്ഷെ വന്ദന അവളോട് ചൂടാവുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ ഫാമിലിയെ പിന്തുടരുകയാണല്ലേ എന്ന് അവൾ ചോദിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ശിവയെയും പിടിച്ചു വെച്ചിരിക്കുകയാണല്ലേ എന്ന് അവൾ ചോദിക്കുന്നു. എനിക്ക് അവനെ നല്ലപോലെ അറിയാം, അവൻ ആരെയും കൊല്ലാൻ കഴിയില്ല എന്നും അവൾ പറയുന്നു. ശിവയ്ക്ക് ആരെങ്കിലും കൊല്ലാൻ കഴിയില്ലെന്നാണ് ഞാനും വിശ്വസിക്കുന്നതെന്ന് അഞ്ജലി അവളോട് പറയുന്നു. പക്ഷേ അവനെ ആരോ കൊടുക്കാൻ ശ്രമിക്കുകയാണ്. അവനോട് അടുപ്പമുള്ള ആരോ ഒരാൾ. അതാരാണെന്ന് വന്ദന ചോദിക്കുന്നു. നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ എവിടെയാണെന്ന് അഞ്ജലി തിരിച്ചു ചോദിക്കുന്നു. അതെനിക്കറിയില്ല, ചിലപ്പോൾ പഠിപ്പിക്കുമായിരിക്കും എന്ന് വന്ദന പറയുന്നു. ശിവയുടെ വൈഫ് ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു ശിവയുടെ കാര്യത്തിന് വേണ്ടി ഒരു വക്കീലിനോട് സംസാരിക്കാൻ. പക്ഷേ അവൾ വിളിച്ചപ്പോഴും ആനന്ദ് എടുത്തിരുന്നില്ല എന്ന് വന്ദന പറയുന്നു. ചിലപ്പോൾ കോളേജിൽ പഠിപ്പിക്കുമായിരിക്കും. പക്ഷേ അഞ്ജലി കോളേജിൽ നിന്നാണ് വരുന്നത്. അവൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസമായി ആനന്ദ് കോളേജിൽ പോയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്ന് അഞ്ജലി അവളോട് പറയുന്നു. ജയയുടെ മരണം അതൊരു ആക്സിഡന്റ് അല്ല, അവന്റെ ഹെയർ ഡ്രയർ ആരോ കേടാക്കി വെച്ച് അവനെ കൊല്ലുകയായിരുന്നു എന്നും അഞ്ജലി പറയുന്നു. ഇതെല്ലാം കേട്ട് വന്ദന ആകെ സ്തബ്ധയായിരിക്കുകയാണ്. അവളുടെ മുന്നിലേക്ക് ആ പെൺകുട്ടികളുടെ ഫോട്ടോ അഞ്ജലി ഇടുന്നു. ഈ പെൺകുട്ടികളെല്ലാം കൊല്ലപ്പെട്ടതാണ്, ഇവരുടെ കേസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചോദ്യം ചെയ്യലെല്ലാം ചെയ്യുന്നതെന്ന് അഞ്ജലി പറയുന്നു. ആരോ അവരെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, എന്നിട്ട് കടത്തിക്കൊണ്ട് പോയി കൊന്നുകളഞ്ഞു. ഈ ഫോട്ടോസ് എന്തിനാ എന്നെ കാണിക്കുന്നതെന്ന് വന്ദന ചോദിക്കുന്നു. നിങ്ങളതൊന്ന് നോക്കിക്കേ, ആരെങ്കിലും അതിൽ പരിചയമുണ്ടോ എന്ന് അഞ്ജലി പറയുന്നു. വന്ദന ആ ഫോട്ടോസ് ഒന്ന് നോക്കുന്നുണ്ട്. എനിക്ക് ഇവരെ ആരെയും അറിയില്ല എന്ന് അവൾ പറയുന്നു. നിങ്ങൾ എന്ത് ചോദിക്കാനാണ് വന്നതെന്ന് വന്ദന അവളോട് ചോദിക്കുന്നു. ഈ പെൺകുട്ടികളുടെ എല്ലാം മരണത്തിന് പിറകിൽ നിങ്ങളുടെ ഭർത്താവിനെയാണ് ഞങ്ങൾ സംശയിക്കുന്നതെന്ന് അഞ്ജലി പറയുന്നു. അത് കേട്ട് വന്ദന ആകെ ഞെട്ടുന്നുണ്ട്. പക്ഷേ അവളതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല.
ആ ഫോട്ടോയ്ക്ക് പുറകിൽ ആ പെൺകുട്ടികളുടെ എല്ലാം പേരുണ്ട്. ഒന്നുകൂടി നിങ്ങൾ അതൊന്ന് നോക്കി പറയാൻ അഞ്ജലി വന്ദനയോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ആകെ ഡിസ്റ്റർബ് ആയ വന്ദന അവിടുത്തെ ഇറങ്ങി പോകാൻ അവളോട് പറയുന്നു. ഇവിടെ നിങ്ങളിപ്പോ പോയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ ഹരാസ്മെന്റിന് കംപ്ലൈന്റ് കൊടുക്കുമെന്നും അവൾ അഞ്ജലിയോട് പറയും. എന്തായാലും അഞ്ജലി ഫോട്ടോസ് എല്ലാം അവിടെ വെച്ചിട്ട് തന്നെ പോകുന്നു. എന്തെങ്കിലും ഓർമ്മ വന്നാൽ എന്നെ വിളിക്കണമെന്നും അഞ്ജലി വന്ദനയോട് പറയുന്നു. അപ്പോൾ അഞ്ജലിയുടെ മുമ്പിൽ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വന്ദന അവൾ പോയതും ആ ഫോട്ടോസ് എടുത്ത് നോക്കുന്നു. അതിലൊരു ഫോട്ടോയിൽ അവൾ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അവൾ അപ്പോൾ തന്നെ ആ ഫോട്ടോസും എടുത്ത് അവിടുത്തെ വീട്ടിലേക്ക് പോകുന്നു. അഞ്ജലി തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. അവൾ ദേവിലാലിനെ കണ്ട് ആനന്ദിന്റെ വൈഫ് ഒന്നുമായി സഹകരിക്കുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ സിന്ദൂരിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇനി നമുക്ക് ബലം, നമുക്ക് സിന്ദൂരിയെ കാണാൻ പോകാമെന്ന് ദേവിലാൽ പറയുന്നു. അവർ സിന്ദൂരിയെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ഈ സമയം വീട്ടിലെത്തിയ വന്ദന തന്റെ ആഭരണപ്പെട്ടിയിൽ എന്തോ തിരയുകയാണ്. അതിൽ നിന്നും ഒരു മാല അവൾ എടുക്കുന്നു. അഞ്ജലി അവൾക്ക് കൊടുത്ത ഒരു ഫോട്ടോയിലെ പെൺകുട്ടി അണിഞ്ഞ അതേ മാലയാണത്. അത് വന്ദനയുടെ ആഭരണപ്പെട്ടിയിൽ. അവളാകെ അസ്വസ്ഥയാവുന്നുണ്ട്. അടുത്ത സീനിൽ ആനന്ദ് വീട്ടിലെത്തിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. വന്ദന പോയി ഡോർ തുറക്കുന്നു. അവൻ വന്നതും വന്ദന അവനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അവൻ കോളേജിലായിരുന്നു എന്നാണ് അവളോട് കളവ് പറയുന്നത്. താൻ കോളേജിൽ വിളിച്ചിരുന്നു, നിങ്ങൾ അവിടെ ഇല്ലായിരുന്നല്ലോ എന്നും അവൾ പറയുന്നു. തന്നെ കാണാൻ രണ്ടു മൂന്ന് തവണ പോലീസ് വന്നിരുന്നു. ആ മരിച്ച പെണ്ണുങ്ങളെയും ജയയും കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമോ എന്ന് വന്ദന അവനോട് ചോദിക്കുന്നു. നീ എന്തൊക്കെ പറയുന്നതെന്ന് ആനന്ദ് അവളോടൊന്നും അറിയാത്ത പോലെ ചോദിക്കുന്നു. അവളാകെ ദേഷ്യത്തിലാണ്. അവൾ ഉടൻ തന്നെ അവളുടെ കയ്യിലുള്ള ആ ഫോട്ടോസ് എടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് ആ മാലയും അവനെ കാണിച്ച് നിങ്ങളിതെനിക്ക് കല്യാണ വാർഷികത്തിന് തന്നതല്ലേ, അതെന്നെ ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്നതെന്നും അവൾ ചോദിക്കുന്നു. ഈ പെൺകുട്ടികളെയൊക്കെ നിങ്ങൾക്കറിയാമോ എന്ന് അവൾ ചോദിക്കുന്നു. പക്ഷേ നിനക്കെന്താ ഭ്രാന്താണോ, എന്തൊക്കെ നീ പറയുന്നതെന്ന് അവൻ ചോദിക്കുന്നു. എങ്കിൽ കപീഷിനെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ അവൾ പറയുന്നുണ്ട്. നിനക്ക് ഭ്രാന്താണോ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. എങ്കിൽ ശരി, എനിക്ക് ഭ്രാന്താണല്ലേ, ഞാൻ പോലീസിനെ വിളിച്ച് കാര്യം പറയാമെന്ന് പറഞ്ഞ് അവൾ ഫോൺ എടുക്കാനായി അടുത്ത മുറിയിലേക്ക് ചെല്ലുന്നു. ആനന്ദ് അവളുടെ പുറകെ ഓടി ചെല്ലുന്നുണ്ട്. അവൻ അവളെ ബലമായി പിടിച്ച് ബാത്റൂമിലിട്ട് വാതിലടയ്ക്കുന്നു. അവൾ ആനന്ദ് എന്തായി ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ബാത്റൂമിന്റെ വാതിൽ പുറത്തുനിന്ന് അടയ്ക്കുന്നു. അവൾ വാതിൽ കൊട്ടി തുറക്കാനായി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അവനാകെ ടെൻഷനായി ഒരു നിമിഷം അവിടെ ഇരുന്ന് ആലോചിക്കുന്നു, ഇനി എന്താണ് ചെയ്യേണ്ടത്. അവൻ ഉടനെ തന്നെ താഴെ നിന്നും ബാഗ് എടുക്കുന്നു. വന്ദന കണ്ടുപിടിച്ച ആ മാലയും അവൻ എടുക്കുന്നുണ്ട്. തന്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം അവൻ എടുക്കുന്നുണ്ട്. വന്ദന അവിടെ നിന്ന് തനിക്ക് സംസാരിക്കണമെന്നും വാതിൽ തുറക്കാനും പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയമെല്ലാം അവരുടെ മകൻ വേറൊരു റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. ആനന്ദ് ആ റൂമും പൂട്ടി വീടും പൂട്ടി ധൃതിയിൽ വാനിലേക്ക് പോകുന്നു. അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. ഈ സമയം അഞ്ജലിയും ദേവിലാലും സിന്ദൂരയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അവരെ കണ്ടതും അവൾ ഭർത്താവിനോട് ഇവരോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുന്നു. അവൾ അവരോട് സംസാരിക്കാൻ മടിക്കുകയാണ്. പക്ഷെ സിന്ദൂരയുടെ ഭർത്താവ് അവളെ കൺവിൻസ് ചെയ്യുന്നു. അഞ്ജലി അവളോട് വന്ന് സംസാരിക്കുന്നു. പക്ഷേ അഞ്ജലിയോട് അവൾ ചൂടാവുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ കേസ് തെളിഞ്ഞാൽ മതി. നിങ്ങൾ എന്റെ ഫാമിലിയെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എന്റെ മകൻ വളർന്ന് ഇതറിഞ്ഞാൽ എന്താകുമെന്നും അവൾ ചോദിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു മോളായിരുന്നെങ്കിലോ എന്ന് സിന്ദൂരയോട് അഞ്ജലി ചോദിക്കുന്നു. അവൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിലോ, അവളെ ഒരാൾ കൊണ്ടുപോയി ഇങ്ങനെയൊക്കെ കാണിച്ചെങ്കിലോ? ഇരുപത്തൊമ്പത് പെൺകുട്ടികളാണ് സിന്ദൂര, അവരെയാണ് അവൻ കൊന്നുകളഞ്ഞത്. ഒരു തെറ്റും ചെയ്യാത്ത പെൺകുട്ടികൾ, നിനക്ക് മാത്രമേ ഇനി അവനെ പിടിക്കാൻ സാധിക്കുള്ളൂ എന്നും അഞ്ജലി സിന്ദൂരയോട് പറയുന്നു. ഇത് കേട്ടപ്പോൾ സിന്ദൂര അവരോട് സംസാരിക്കാൻ തയ്യാറാകുന്നു. മയൂർ എന്നാണ് ആനന്ദ് അവളോട് പറഞ്ഞിരുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ വാഗ്ദാനങ്ങളും അവൻ എനിക്ക് തന്നിരുന്നു. അവനേക്കാൾ നല്ലൊരു പയ്യനെ എനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് തോന്നി. സ്ത്രീധനത്തിന്റെ പേരിൽ എനിക്ക് കല്യാണങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഇവൻ വന്നത്. ഞങ്ങൾ ഒളിച്ചോടാൻ തീരുമാനിച്ചു. അവന്റെ വീട്ടിൽ ഈ കല്യാണം സമ്മതിക്കില്ലായിരുന്നു. ഒരു ഹോട്ടലിൽ ആദ്യ രാത്രിക്ക് ശേഷം പിറ്റേ ദിവസം അവൻ എന്നോട് പറഞ്ഞു ഗർഭനിരോധന ഗുളിക കഴിക്കാൻ. അത് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുമെന്നും അതുകൊണ്ട് ടോയ്ലറ്റിൽ പോയി കഴിക്കാൻ അവൻ പറഞ്ഞു. അവൻ തന്നെയാണ് ആ ഗുളിക എനിക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് തന്നത്. ഞാൻ അതുമായി ബാത്റൂമിൽ കയറി വാതിലടച്ചു. എന്തുകൊണ്ടോ എനിക്കതൊന്ന് രുചിച്ചു നോക്കാൻ തോന്നി. പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് അഞ്ജലി ചോദിക്കുന്നു. എനിക്കറിയില്ല, ഞാൻ ബോധം കെട്ട് പോയപ്പോൾ അതുകൊണ്ടാണ് സിന്ദൂര രക്ഷപ്പെട്ടത്. അവളത് വിഴുങ്ങിയില്ലായിരുന്നു. പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ താൻ ഹോസ്പിറ്റലിലായിരുന്നുവെന്ന് സിന്ദൂര പറയുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ വിളിച്ചു. അവർ ഓടി വന്നു. ആദ്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനാണ് ആലോചിച്ചത്. പിന്നീട് നാട്ടുകാരിതറിഞ്ഞാൽ ആകെ നാണക്കേടാകുമല്ലോ, അതുകൊണ്ട് ഞങ്ങളിത് മൂടി വെച്ചുവെന്ന് അവൾ പറയുന്നു. പിന്നീട് ഇതെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയെന്നും അവൾ പറയുന്നു. അപ്പോൾ സിന്ദൂരയുടെ ജീവിതത്തിൽ ഇതാണ് സംഭവിച്ചത്. എന്തായാലും അഞ്ജലിയുടെ തിയറി ശരിയാണെന്ന് സിന്ദൂരയുടെ മൊഴിയിൽ നിന്നും മനസ്സിലാക്കാം. അഞ്ജലി അവളുടെ മുന്നിൽ കുറച്ച് ഫോട്ടോസ് നിർത്തുന്നു. ഇതിൽ നിന്നും മയൂറിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അവൾ ഓരോ ഫോട്ടോകളായി സിന്ദൂരയുടെ മുമ്പിൽ നിർത്തുകയാണ്. അവസാനം അവൾ ആനന്ദിന്റെ ഫോട്ടോ വെച്ചു. അത് കണ്ടതും സിന്ദൂര ആ ഫോട്ടോ കയ്യിലെടുക്കുന്നു. ഇതാണ് അവനെന്ന് അവൾ പറയുന്നു. അപ്പോൾ ആനന്ദാണ് ഇത്രയും കൊലകൾ ചെയ്തതെന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു. ഈ ഒരു സീനോടെ ദഹാദിന്റെ ആറാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.